സ്വർണ്ണവിലയെ സംബന്ധിച്ചിടത്തോളം നേരത്തെ നമ്മള് ഈ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ നമുക്ക് ഒരു വില ഫിക്സ് ചെയ്യാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പം സീസൺ അനുസരിച്ച് സീസൺ ഇപ്പൊ ഓണാഘോഷം, ക്രിസ്തുമസ്, മറ്റേ മുസ്ലിംസിന്റെ ബക്രീദ്, ഇങ്ങനെ വരുന്ന ഓണ മറ്റേ അല്ലെങ്കിൽ ആഘോഷ സമയങ്ങളിൽ വില കൂടുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു നേരത്തെ. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. ഇപ്പം സ്വർണ്ണവില ആര് ഫിക്സ് ചെയ്താലും ഇന്റർനാഷണൽ മാർക്കറ്റിനെ അനുസരിച്ചാണ് അല്ലെങ്കിൽ ലണ്ടൻ മാർക്കറ്റിനെ അനുസരിച്ചാണ് നമ്മൾ റേറ്റ് ഫിക്സ് ചെയ്യുന്നത്. ഡെയിലി നമുക്ക് ഇന്റർനാഷണൽ റേറ്റ് വരുന്നതിനെ കാൽക്കുലേഷൻ ഇന്ത്യ ഡോളറും ഇന്ത്യയിലെ പി എൻ ആർ റേറ്റുമായി വർക്കൗട്ട് ചെയ്ത് ആണിപ്പോ റേറ്റ് ഇടുന്നത്. അതുകൊണ്ട് ഓണത്തിന് വില കുറയുമോ അല്ലെങ്കിൽ കൂടുമോ എന്നുള്ളത് നമുക്ക് തീർച്ചപ്പെടുത്താൻ ഇപ്പം പറ്റുന്നില്ല. കാരണം സീസണിൽ വില ചില സമയങ്ങളിൽ കഴിഞ്ഞ വർഷം കുറഞ്ഞിട്ടുണ്ട്, കൂടിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് സ്വർണ്ണവിലയെ സംബന്ധിച്ചിടത്തോളം ഈ അനിശ്ചിതത്വം എന്ന് പറയുന്നത് ഇപ്പൊ ഒരു നാൽപ്പത് രൂപ കൂടുന്നു, നാൽപ്പത് രൂപ കുറയുന്നു, ഇതാണിപ്പോ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് വലിയ മാറ്റങ്ങളിലോട്ടൊന്നും പോകുന്നില്ല. മാത്രവുമല്ല, ഈ സൂചനകൾ അനുസരിച്ച് സ്വർണ്ണവില ഇനിയും കണ്ടമാനമായി ഉയരുമെന്നുള്ളതാണ് ഒരു നിഗമനം. കാരണം സ്വർണത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ മൈനിങ് വളരെ എക്സ്പെൻസീവ് ആയതുകൊണ്ട് പ്രൊഡക്ഷൻ കുറയുന്നു, ഡിമാ അതുകൊണ്ട് തന്നെ ഡിമാൻഡ് കൂടുന്നു. എല്ലാ രാജ്യങ്ങളും ഗവൺമെന്റ് മറ്റേ ഡെപ്പോസിറ്റ്സായി സ്വർണം ഭയങ്കരമായി വാങ്ങിക്കൂട്ടുകയാണ്. കാരണം ഈ ഒരു കലുഷിതമായ സാഹചര്യമാണ് ഇപ്പം നിലനിൽക്കുന്നത്. എപ്പോഴും എപ്പോൾ എപ്പോ വേണമെങ്കിലും എന്തും സംഭവിക്കാം, യുദ്ധങ്ങളുണ്ടാകാം, അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളുണ്ടാകാം. ആ ഒരു ഭീതിയില് എല്ലാവരും കരുതിയാണ് നിൽക്കുന്നത്. അപ്പം അവരുടെ ഗവൺമെന്റ് ഖജനാവിലേക്ക് അത് നമുക്ക് സൂക്ഷിക്കാൻ പറ്റുന്നത് സ്വർണമാണ്. മാക്സിമം സ്വർണം ശേഖരിച്ചു വെക്കുക എന്നുള്ള ഒരു തീരുമാനത്തോടു കൂടിയാണ് എല്ലാ രാജ്യങ്ങളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഭാവിയിൽ ഈ പ്രൊഡക്ഷൻ, ഖനികളിൽ പ്രൊഡക്ഷൻ കുറയുന്നത് കൊണ്ടും ഡിമാൻഡ് കൂടുന്നത് കൊണ്ടും വില ഇനിയും കൂടാനാണ് ചാൻസ്.
സർ, ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ തന്നെ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഇന്ത്യയിലേക്കാണ്, അതായത് ലോകത്തെ ഏറ്റവും വലിയ സ്വർണ്ണ ഉപഭോക്താക്കളാണ് ഇന്ത്യ. അപ്പോൾ ഓരോ വർഷവും ടൺ കണക്കിന് സ്വർണമാണ് രാജ്യത്തേക്ക് ഇറക്കുമതി ചെയ്യപ്പെടുന്നത്.
അതെ,
കാരണം അത്രത്തോളം ആവശ്യക്കാർ ഇതുമായി ബന്ധപ്പെട്ടുണ്ട്. ഒരു ആഗോള വിപണിയിൽ സംഭവിക്കുന്ന ചെറിയ ചലനങ്ങൾ പോലും അടിസ്ഥാനപരമായിട്ട് തന്നെ ഇന്ത്യയിലെ സ്വർണ്ണ വിപണിയിൽ പ്രതിഫലിക്കുന്നുണ്ട്.
ഉണ്ട്.
അത് സാർ പറഞ്ഞതുപോലെ തന്നെ സാധാരണക്കാരൊക്കെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു കാര്യം. കാരണം അത്രത്തോളം ആഭരണ പ്രേമികളാണ് മലയാളികൾ. സ്വർണത്തോടുള്ള അവരോടുള്ള കമ്പം മാത്രമല്ല, ഒരു മൂലധനം എന്ന നിലയിൽ പോലും സ്വർണത്തെ കാണുന്നവരുണ്ട്. പക്ഷേ ഈ സൂചിപ്പിച്ച പോലെ തന്നെ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ, പണത്തിലുള്ള വ്യത്യാസങ്ങൾ ഇനിയുള്ള ദിവസങ്ങളിലും കൂടാനുള്ള ഒരു സാധ്യതയുണ്ടോ? കാരണം ഇപ്പോൾ ലോകരാജ്യങ്ങൾക്ക് ഇടപെടുന്ന കുറെ യുദ്ധ സമ സാഹചര്യങ്ങളും അതുമാത്രമല്ല ട്രംപിന്റെ തീരുമാനം, ഇതൊക്കെ വലിയ തരത്തിൽ ഈ ഒരു ബിസിനസ്സിനെ ബാധിക്കുന്നതല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ട്രംപിന്റെ തീരുമാനങ്ങളും ഈ ഇമ്പോർട്ട് എക്സ്പോർട്ട് ഡ്യൂട്ടിയിൽ ഉണ്ടാക്കിയിരിക്കുന്ന വർധനവ് അത് കൂട്ടിയെങ്കിലും ഇപ്പോൾ അത് കുറയ്ക്കുന്ന കുറയ്ക്കാനുള്ള തീരുമാനത്തിലേക്ക് വന്നു, കുറയ്ക്കുന്നുണ്ട്. അപ്പം ഇതൊക്കെ ഇങ്ങനെയുള്ള തീരുമാനങ്ങളൊക്കെ ഒരു തെറ്റായ തീരുമാനങ്ങൾ ട്രംപിന്റെ ഭാഗത്തുനിന്ന് അമേരിക്കയുടെ ഭാഗത്തു നിന്നൊക്കെ ആണെങ്കിലും അദ്ദേഹം പ്രധാന മറ്റേ കയറി കഴിഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞ ഒരു സംഗതികളും കറക്റ്റാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. ഈ പറയുന്നതല്ലാതെ പ്രാവർത്തികമാക്കി കൊണ്ടുവരാൻ ഒരു കാര്യങ്ങൾക്കും അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. അത് തന്നെയാണ് സ്വർണത്തിന്റെ കാര്യത്തിലും ഡോളറിന്റെ വിലയൊക്കെ ഭയങ്കരമായിട്ട് ഇടിഞ്ഞ് വ്യാപാര രംഗത്ത് ഒത്തിരി ഇനിയിപ്പം കണ്ടില്ലേ, ഡോളറിന് പകരമായി ഈ ചില ഏഷ്യൻ രാജ്യ അല്ല മറ്റേ യൂറോപ്യൻ രാജ്യങ്ങൾ തീരുമാനിച്ചുകൊണ്ട് വേറൊരു മണി, ഡോളറിന് തുല്യമായ വേറൊരു മണിയിലേക്ക് മാറാനുള്ള ചിന്തയിലേക്കൊക്കെ പോവുകയാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഡോളറിന് വില കുറഞ്ഞാൽ പിന്നെയും സ്വർണത്തിന് ഡിമാൻഡാകും, വില കൂടും. അതാണ് ഇപ്പോഴത്തെ പ്രശ്നം. അതുകൊണ്ടാണ് ഈ എല്ലാവരുടെ അനുമാനത്തിൽ ഇവിടെ ഈ പതിനായിരം രൂപ ഇപ്പം ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി ഇഷ്ടം രൂപ വിലയായി. പതിനായിരം ആകാൻ ഗ്രാമിന് എണ്ണൂറ് രൂപയുടെ കൂടിയാൽ മതി. അതൊന്നും വലിയ വിഷയങ്ങളല്ല. ആ പതിനായിരത്തിന് നിൽക്കത്തില്ലെന്നുള്ളതാണ് ഇപ്പോഴത്തെ പുതിയ ഓരോരുത്തരുടെയും നിഗമനം അനുസരിച്ച് പോകുന്നത്. ഇനിയും വില കൂടാനാണ് ചാൻസ്. അതുകൊണ്ട് ഈ സ്വർണത്തെ സംബന്ധിച്ചോളം ഇപ്പൊ ലോകത്തെടുത്താൽ ഒരു മനുഷ്യന് അല്ലെങ്കിൽ ഒരാൾക്ക് ഒരു അത്യാവശ്യത്തിന് സ്വല്പം പണം വേണമെങ്കിൽ അവർക്ക് പണയം വെക്കാനോ വിൽക്കാനോ ആയിട്ട് ഉപയോഗിക്കുന്ന ഏക ഒരു സമ്പത്തെന്ന് പറയുന്നത് ഈ ഈ ഈ സ്വർണം മാത്രമാണ്. സ്ഥലം കൊണ്ടോ മറ്റുള്ള ഒന്നും കൊണ്ടോ നമുക്ക് പെട്ടെന്ന് ക്യാഷ് ആക്കാൻ അല്ലെങ്കിൽ പറ്റുന്നില്ല ഒന്നും. അതാണ് സ്വർണത്തിനുള്ള ഏറ്റവും വലിയ നമ്മുടെ ഗുണമായി നമ്മൾ കരുതുന്നത്. അതുകൊണ്ട് എത്ര കൂടിയാലും അല്പം തുകയ്ക്കുള്ള സ്വർണം മേടിച്ചു കൂട്ടുക എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ഇന്ത്യ അല്ലെങ്കിൽ കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചോളം അതിനുള്ള ആഗ്രഹങ്ങൾ ഒരിക്കലും കുറയാൻ പോണില്ല. പിന്നെ ഇപ്പൊ ഉള്ള യങ്സ്റ്റേഴ്സിനെ സംബന്ധിച്ചോളം ആഭരണങ്ങൾ ധരിക്കുന്നത് അവർ വളരെ കുറവാണ്. ലൈറ്റ് ആയിട്ടുള്ള ചില മാലകൾ, ഒരു ചെറിയ ലോക്കറ്റ്, അങ്ങനെയൊക്കെ അവർ ധരിക്കുന്നുള്ളൂ. പക്ഷെ അവരുടെയൊക്കെ കൈകളിൽ ഗോൾഡ് ആവശ്യത്തിന് കാണും, ഒരു സംശയവും വേണ്ട. അപ്പൊ അതുകൊണ്ടാണ് കേരളത്തിലും ഇന്ത്യയിലും ഇതിന്റെ ഡിമാൻഡ് ഇപ്പോഴും കുറയാതെ നിൽക്കുന്നത്. അമ്പത് പവൻ കല്യാണത്തിന് കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഇപ്പൊ ഇരുപത്തഞ്ച് പവനേ കൊടുക്കാൻ പറ്റുള്ളൂ.
തീർച്ചയായും.
അപ്പം കടക്കാരെ സംബന്ധിച്ചോളം ക്വാണ്ടിറ്റി ഓഫ് സെയിൽസ് കുറയുകയാണ്. വ്യാപാരത്തെ അതൊക്കെ ശരിക്കും ബാധിച്ചിട്ടുണ്ട്. എല്ലാ വ്യാപാര രംഗവും ഞങ്ങളൊക്കെ ആണേലും കിടന്ന് കുഴയുക. ഇപ്പം സ്വർണ്ണക്കടക്കാരാണേലും ഓരോരുത്തരും വിളിച്ചു ചോദിക്കുന്ന അടുത്ത എന്നാ പരിപാടി നമുക്കൊന്ന് തുടങ്ങാൻ, ഇതുകൊണ്ട് ഇനി മുന്നോട്ട് പോകാൻ ഒക്കും തോന്നുന്നില്ല.
കാരണം ഈ വിലയിലുള്ള ഈ ചാഞ്ചാട്ടവും ആൾക്കാരുടെ പർച്ചേസിങ് കപ്പാസിറ്റി കുറയും. പക്ഷെ ഞങ്ങൾ നോക്കുമ്പം അടുത്തുള്ള തുണിക്കട എടുത്താലും പലചരക്കട എടുത്താലും മറ്റുള്ള ഇലക്ട്രിക് കട എടുത്താലും ഈ മെഡിക്കൽ ഷോപ്പ് എടുത്താലും ഇതിലും വളരെ മോശമാണ് ആ രംഗങ്ങളെല്ലാം. കാരണം കോർപ്പറേറ്റ് ലെവലിലുള്ള സ്ഥാപനങ്ങൾ, ലുലു പോലുള്ള പിന്നെ അതുപോലെ തന്നെ ബ്രാൻഡഡ് ഐറ്റംസിന്റെ വരവോടുകൂടി ബാക്കിയുള്ള ചെറു ഇടത്തരം കച്ചവടക്കാർ മുഴുവൻ നിർത്തലാവും. ഇനി ഒത്തിരി കടകൾ പൂട്ടും, ഒരു സംശയവും വേണ്ട. കേരളത്തിൽ ഒത്തിരി കടകൾ പൂട്ടിപ്പോവും എല്ലാ രംഗത്തും ഉള്ളത്. അതാണ് ഇപ്പോഴത്തെ കണ്ടീഷൻ.
സർ, ഒരു കാര്യം കൂടെ, ഇപ്പം നമുക്കറിയാം ഈ ഒരു സ്വർണ്ണവില സ്ഥിരമായി താഴുന്നു അല്ലെങ്കിൽ മെല്ലെ അല്ലെങ്കിൽ മുന്നേറുന്നു, അങ്ങനെ കണക്കാക്കാനാകാത്തൊരു രാജ്യാന്തര സ്ഥിതി തന്നെയാണ് ഇപ്പോൾ. ഇതിനെ എങ്ങനെ തന്നെയാണ് വിശേഷിപ്പിക്കാനും പറ്റുക? ഈ ഒരു സാഹചര്യത്തിൽ തന്നെ ഇപ്പോൾ സ്വർണ്ണവില മുൻകൂട്ടി ബുക്ക് ചെയ്യുന്ന കുറേയധികം ആളുകളുണ്ട്. ഇപ്പോൾ ഇന്ന് എഴുപത്തി, എനിക്ക് തോന്നുന്നു ഓഗസ്റ്റ് എട്ടാം തീയതി ആയിരുന്നു തോന്നുന്നു ഏറ്റവും ഹയസ്റ്റ് ഗോൾഡ് റേറ്റ് ഉണ്ടായിരുന്നത്, എഴുപത്തി അയ്യായിരത്തിനടുത്തുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എഴുപത്തി മൂന്നിലേക്കൊക്കെ മാറി. അപ്പോൾ ഈ ഒരു എഴുപതിലേക്ക് എത്തുമോ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലൊക്കെ ചിലർ ബുക്ക് ചെയ്തിടുന്ന ഒരു സമ്പ്രദായമുണ്ട് കേരളത്തിൽ, പലപ്പോഴും പലർ ചെയ്യുന്നതാണ്. പക്ഷേ ഈ പണിക്കൂലി മറ്റു കാര്യങ്ങളൊക്കെ വരുമ്പോൾ അവരും പ്രതിസന്ധിയിലാകുന്ന കാര്യമുണ്ട്. ബിസിനസ്സിൽ ഇത് നഷ്ടമായിരിക്കാം, പക്ഷെ ഉപഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു ആവശ്യകതയും കൂടെ പരിഗണിക്കണ്ടേ? ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അത് നല്ലതാണോ ചീത്തയാണോ?
കച്ചവടക്കാരെ സംബന്ധിച്ചോളം ഈ ഈ പറയുന്ന അഡ്വാൻസ് ബുക്കിംഗ് ഒരു നഷ്ടം തന്നെയാണ്. പക്ഷേ ഉപഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം അത് ലാഭം തന്നെയാണ്. കാരണം അയ്യായിരം രൂപ ഉള്ളപ്പോൾ അല്ലെങ്കിൽ നാലായിരം രൂപ ഉള്ളപ്പോൾ ഒരാൾ ബുക്ക് ചെയ്തെങ്കിൽ ഇന്നത് ഇന്ന് മേടിക്കാൻ ബുക്ക് ചെയ്തില്ലായിരുന്നെങ്കിൽ അമ്പത് പവൻ ഇന്ന് മേടിക്കാൻ പോയാൽ അതിന്റെ ഇരട്ടി വില കൊടുക്കണ്ടേ? കാരണം അയ്യായിരത്തിന്റെ സ്ഥാനത്ത് ഒമ്പതിനായിരത്തി ഇരുന്നൂറ് പതിനായിരം ഒന്ന് കൂട്ട്, അപ്പോൾ നേർ പകുതി വിലയല്ലേ ആകുന്നുള്ളൂ. അപ്പം ഉപഭോക്താവിനെ സംബന്ധിച്ചോളം സത്യത്തിൽ അഡ്വാൻസ് ബുക്കിംഗ് പ്രയോജനകരമാണ്, ഒരു സംശയമില്ല. പക്ഷെ കച്ചവടക്കാരിപ്പോൾ ഈ അഡ്വാൻസ് ബുക്കിങ്ങിനെ പറ്റി ഇപ്പം കഴിഞ്ഞ ദിവസം ഞങ്ങളൊരു മീറ്റിംഗ് കൂടി, അപ്പോൾ അവിടെ വന്നത് ഈ അഡ്വാൻസ് ബുക്കിങ്ങിന്റെ പാറ്റേൺ മാറ്റണം എന്നുള്ള തീരുമാനത്തിലേക്ക് കടക്കാരെല്ലാം ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. പലരും ഇപ്പൊ അഡ്വാൻസ് ബുക്കിംഗ് എടുക്കുന്നില്ല, ചിലരൊക്കെ ഇപ്പോഴും അത് എടുക്കാൻ താല്പര്യപ്പെട്ട് നിൽക്കുന്നു. അപ്പൊ കച്ചവടക്കാരെ സംബന്ധിച്ചോളം ഈ അഡ്വാൻസ് ബുക്കിംഗ് നഷ്ടമാണ്, ഉപഭോക്താക്കളെ സംബന്ധിച്ചോളം ലാഭവുമാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.